MOIDEEN NAINA I R എസിൻ്റെ പറഞ്ഞാൽ തീരാത്ത വോളിബോൾ കഥകളുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Shri Moideen Naina I R S ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം അദ്ദേഹത്തിനില്ല. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ സ്പോർട്സ് പ്രേമികൾക്കിടയിൽ വളരെ പ്രസിദ്ധനാണ് അദ്ദേഹം. വോളിബോളിൻ്റെ പറഞ്ഞാൽ തീരാത്ത കഥകളുമായി മുൻ international volleyballer Moideen Naina I R S Jimmy ജോർജുമായുള്ള സൗഹൃദവും അതിനിടയിലെ വളരെ രസകരമായ പറഞ്ഞാൽ തീരാത്ത കഥകളും.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട് സത്യത്തിൽ. ഈ ഈ ഈ പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാംശീകരിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പിന്നീട് ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രാവിലെ എഴുന്നേറ്റ് വീടിന് ചുറ്റും ഓടും, പിന്നെ ഈ ബോള് പ്ലാവിൽ കെട്ടി തൂക്കി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് എൻ്റെ ജമ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ത്രീ ഫിഫ്റ്റി ത്രീ ആയിരുന്നു എൻ്റെ റീച്ച്. ജിമ്മി ജോർജിൻ്റെ ത്രീ ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ എനിവേ പരീക്ഷ കഴിഞ്ഞു, ഡിഗ്രി പരീക്ഷ കഴിഞ്ഞു. റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ വെമ്പലാണല്ലോ. ഈ നോട്ടീസ് ബോർഡിൽ കോളേജിൻ്റെ ചെന്ന് നോക്കുമ്പോൾ ലാംഗ്വേജ് കഴിഞ്ഞു, ആ അവിടെ വലിയ വലിയ ഇപ്പുണ്ട്, ആ സബ്ജക്റ്റ് പാസ്സായി.
അവിടെ ഒരു അവിടെ ഒരു വെല്ലുവിളി നിൽക്കുകയാണ്.
പിന്നെ ഇംഗ്ലീഷിൻ്റെ ഇതിലേക്ക് നോക്കാൻ ടെൻഷനാണ്. അപ്പൊ എൻ്റെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് എൻ്റെ ആ registration number last triple seven ആണ്. അപ്പൊ ഈ നാല് ഡിജിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പൊ നാല് ഇതൊക്കെ ട്രിപ്പിൾ സെവൻ കുറച്ച് കണ്ണിങ്ങനെ എന്താ പറയുക ഫ്ലാഷായി. വീണ്ടും നോക്കി ഒന്നും കൂടി ഉറപ്പാക്കി ഞാൻ ഇംഗ്ലീഷ് പാസ്സായി വന്നു. അപ്പൊ അന്ന് ഈ നൂറ്റി അറുപതോളം കുട്ടികളാണ്. ഞാനന്ന് ബി എ ഇക്കണോമിക്സാണ് എടുത്തത്. അപ്പോൾ ഇത്രയും കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഇംഗ്ലീഷിന് ചുരുക്കം പതിനേഴ് പേരെ പാസ്സായിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിനും പാസ്സായ പതിനേഴ് പേരുള്ളൂ. അതിൽ ഞാൻ പെട്ടിട്ടുണ്ട്. അതിന് ശരിക്കും പറയാ മാർക്ക് വാങ്ങുന്ന സമയമായി. ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ് ഈ മാർക്ക് മാർക്ക് ലിസ്റ്റ് വാങ്ങാനായിട്ട്. അപ്പൊ ഞാൻ ജയിച്ചവരുടെ ക്യൂവിൽ നിൽക്കുകയാണ്. ജയിച്ചവരുടെ ക്യൂ വളരെ ചെറുതാ. അപ്പൊ ഈ ഗോപി തോറ്റവരുടെ ക്യൂവിൽ ഇപ്പുണ്ട്. അപ്പോഴും അവൻ എന്നെ പരിഹസിക്കുകയാണ്, നീ എന്തിനാ ആ ക്യൂവിൽ നിൽക്കണേ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അതെ മാറിപ്പോയോ? ആ എടാ ഇതാണ്ട് തോറ്റവര് ക്യൂ, നീ ഇവിടെ വന്ന് നിൽക്ക്. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിന്നാലും കിട്ടുമോ നോക്കട്ടെ. അങ്ങനെ എനിക്ക് ഡിഗ്രി ഇത് കിട്ടുന്നു. അതിൽ പൊളിറ്റിക്കൽ സയൻസിന് ഞാൻ തോറ്റിട്ടുണ്ട് ഒരു സബ്ജക്റ്റ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ സമയത്താണ് കേരള പോലീസിൽ ഔട്ട്സ്റ്റാൻഡിങ് സ്പോർട്സ് പേഴ്സൺസിനെ റിക്രൂട്ട് ചെയ്യുന്നതായിട്ട് പത്രപരസ്യം മാതൃഭൂമി മനോരമയിലൊക്കെ വന്നേക്കാം. അപ്പോൾ എൻ്റെ ഞങ്ങളൊരു വിസ്മി വോളിബോൾ ക്ലബ്ബ് നേരത്തെ രൂപീകരിച്ചിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ. അപ്പോൾ അതിലത്തെ ഒരു അംഗമാണ് എന്നെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ, അപ്പോൾ ഞാനെന്തോ എസ് സി ആവണമെന്നൊക്കെ പറയും.
പത്രത്തിൽ വാർത്തയുണ്ട് നോക്ക് എന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ അതിനകത്തൊരു വാക്കുകൂടി എഴുതിയിട്ടുണ്ട്, ഈ ഡിഗ്രി പാസ്സാകുവാൻ പ്രതി ഡിഗ്രി എഴുതിയിട്ടുള്ളവർക്കും വേണമെങ്കിൽ അപേക്ഷ കൊടുക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് വേറൊരു പരസ്യം വന്നിട്ടുണ്ടായിരുന്നു എസ് ഐ ആവാനായിട്ട്, എസ് എസ് ഐ ടെസ്റ്റ്, മറ്റേ വിജ്ഞാപനം, സാധാ നോർമൽ നമ്മുടെ സ്പോർട്സ് കോട്ട അല്ലാത്ത. ഞാൻ അതിനും സത്യത്തിൽ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഫൈനൽ ഇയർ എത്തുന്നതിന് മുമ്പേ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എൻ്റെ അപേക്ഷ നിരസിച്ചുകൊണ്ട് കാര്യവട്ടം പി എസ് സി സെൻഡ് ചെയ്തൊരു റിപ്ലൈ വരെയാണ്, നിങ്ങൾക്ക് നിശ്ചിത വയസ്സ് തികയാത്തതുകൊണ്ട് ഖേദപൂർവ്വം നിങ്ങളുടെ പരീക്ഷ നിങ്ങളുടെ അപേക്ഷ നിരസിച്ചിരിക്കുന്നു. സത്യത്തിൽ ഞാൻ അന്ന് ഈ കാര്യവട്ടത്ത് തിരുവനന്തപുരത്ത് പോയിട്ട് അന്നത്തെ സൂപ്രണ്ടിനെ പോയി കണ്ടിട്ടുണ്ട്. സൂപ്രണ്ടിനെ പോയി കണ്ടിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഡിഗ്രി എന്തായാലും പാസ്സാവും. അപ്പോൾ അവരെല്ലാം വണ്ടടിക്കുകയാണ്, ഈ പാസ്സാവാൻ പരീക്ഷ എഴുതിക്കൊണ്ട് പയ്യൻ എസ് ഐ ആവണമെന്ന് പറഞ്ഞ് ഇത്ര താല്പര്യത്തിൽ നടക്കുകയാണ്. അപ്പോൾ ആ സെക്ഷൻ ഓഫീസർ സെക്ഷൻ സൂപ്രണ്ട് ഒരു അദ്ദേഹത്തിൻ്റെ ക്ലർക്കിനെ വിളിച്ച് ചോദിക്കേണ്ട എന്തെങ്കിലും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ല സാർ, അത് ഏജ് റിലാക്സേഷൻ ഹയർ ഏജ് ചെയ്യാൻ പറ്റും, അപ്പർ ഏജ്, പക്ഷേ ഈ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പൂർത്തിയാക്കുക അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് അത്ര വലിയ ആഗ്രഹമാണെങ്കിൽ അത് ദൈവം നിങ്ങളെ ദൈവം നിറവേറ്റി തരും എന്നൊരു സംഭവം കൂടി ഇതിനു മുമ്പുണ്ട്. എനിവേ നമ്മൾ ഈ പത്രപരസ്യം കണ്ട് അപേക്ഷ കൊടുക്കുന്നു. വൈറ്റ് പേപ്പറിലാണ്. Kerala university Indian university volleyball ടീമിൻ്റെയും പോലീസിൻ്റെ സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റിൻ്റെയും ട്രയൽസ് നടക്കുന്ന ഒരേ ദിവസമാണ് ജി വി രാജാ ഭവനിൽ വെച്ച് നടക്കുകയാണ്. അപ്പം ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്ന് ഇപ്പോൾ I G ആയിട്ട് റിട്ടയർ ചെയ്ത ഗോപി സാറൊക്കെ പോലീസിലുണ്ട്. എനിവേ ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ D G P M K Joseph സാറും അന്നത്തെ D I G T P Gopinathan, അദ്ദേഹം is no more, ഇവരൊക്കെ വന്ന് നോക്കിയിട്ട് എൻ്റെ ട്രയൽസ് എന്നെ പുറത്ത് വിളിക്കുകയും നമ്പർ സെവൻ എന്ന് ഡി ജി പി എഴുതി ഇട്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. എനിവേ ആ സമയത്ത് എനിക്ക് പോലീസിലും ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ സെലക്ഷൻ കിട്ടുക, സെലക്ട് ചെയ്തിട്ട് അറിയാൻ. അത് കഴിഞ്ഞ് എനിക്ക് ഈ പൊളിറ്റിക്കൽ സയൻസ് ഒരു സബ്ജക്റ്റ് എനിക്ക് പാസ്സാവാനുണ്ട്. അപ്പോൾ ഈയിടെ മരിച്ചുപോയ നമ്മുടെ അന്നത്തെ Vayalar Ravi യുടെ അനിയൻ, ഞങ്ങൾ കപ്പുണ്ണൻ എന്ന് വിളിക്കും, അജിനദേവൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾ അപ്പം ഞാൻ എയ്റ്റി ടൂവിൽ കാലിക്കറ്റിൽ വോളിബോൾ നാഷണൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിക്കുമ്പോൾ ഈ ജിനദേവൻ പറയേണ്ട അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ആഭ്യന്തരമന്ത്രിയാണ് VAYALAR Ravi, പോലീസിൽ ഉടനെ തന്നെ പ്ലേയേഴ്സിനൊക്കെ എടുക്കുന്നുണ്ട്, അപ്പോൾ നീ എന്തായാലും പാസ്സാവില്ല എനിക്ക്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു സബ്ജക്റ്റിനെ തോറ്റിട്ടുണ്ട്. അദ്ദേഹം ഒരു കത്തെനിക്ക് തരികയാണ്. ആന്റോ ആന്റണി ഇന്നത്തെ എം പി, അദ്ദേഹമാണെന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള കത്താണ്. പക്ഷെ അദ്ദേഹത്തിനെ കണ്ടു കിട്ടാൻ വലിയ പാടാണ്. ഞാൻ എന്തായാലും യൂണിവേഴ്സിറ്റിയിലെ സെക്ഷൻ സൂപ്രണ്ട് ഒരു ചന്ദ്രശേഖരൻ നായർ അദ്ദേഹത്തിനോട് കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എനിക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് നാൽപ്പത്തഞ്ച് മാർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട് ഈ മൂന്ന് വർഷം യൂണിവേഴ്സിറ്റി കളിച്ചത്.
ചിലപ്പോൾ ശരിയാവും. കാരണം അന്നത്തെ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ മിസ്റ്റർ അശോകൻ, അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുമ്പോൾ അപ്പോൾ അരമണിക്കൂറിൽ ഇത് ശരിയാവണം, അല്ലെങ്കിൽ പുള്ളി തിരിച്ചു വന്നിട്ടേ ആവും. എന്തായാലും ഇദ്ദേഹം ഫയലായിട്ട് അകത്ത് പോകുന്നു, തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, നിങ്ങൾ എസ് ഐ ആവും. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ പയ്യൻ. അപ്പോൾ അന്ന് ഞാൻ ഡിഗ്രിക്ക് കഴിഞ്ഞാൽ എൽ എൽ ബിക്ക് ചേരാൻ വേണ്ടിയിരിക്കുകയാണ്, സ്റ്റുഡൻ്റാണ്, ആ പ്രായമുള്ളൂ, ഇരുപത്തൊന്നര വയസ്സായിട്ടുള്ളൂ. എല്ലാവരും എന്നെ അനുഗ്രഹിക്കുകയാണ്. എനിവേ അങ്ങനെ നമ്മൾ എസ് ഐ ആവുകയാണ്. അപ്പോൾ എയ്റ്റി ഫോറിൽ എയ്റ്റി ഫൈവില് പോലീസിൽ ജോയിൻ ചെയ്യുന്നു സബ് ഇൻസ്പെക്ടറായിട്ട്. എനിക്ക് തോന്നുന്നു അന്നും ഇന്നും ഇരുപത്തൊന്നര വയസ്സിൽ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള ആരും കേരള പോലീസിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ല, അത്രയും കുറഞ്ഞ ഏജിൽ. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് പോലീസ് ഗെയിംസ് വിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എഴുപത്തി ആറിൽ JIMMY GEORGE, JOSE GEORGE, ഗോപിനാഥ്, മൂസ അങ്ങനെയുള്ള പ്രഗത്ഭ താരങ്ങൾ ഉണ്ടായിട്ടും കേരള പോലീസിന് പോലീസ് ഗെയിംസ് വിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അന്ന് ബി എസ് എഫ് ബെല്ലു ബൽവന്ത് സിംഗ് എന്ന് പറയുന്ന അതുല്യനായ അതികായനായ വോളിബോൾ താരവും അദ്ദേഹത്തിൻ്റെ ആറടി ഏഴ് ഇഞ്ച് ഒക്കെ പൊക്കമുള്ള ചെഞ്ചൽ സിംഗ്, ചുമൻ സിംഗ്, ജഗീർ സിംഗ്, ജഗീർ സിംഗിനെ ഈയിടെ നാഷണൽ ഗെയിംസിലൊക്കെ കാണുകയൊക്കെ ഉണ്ടായി.
ഉം.
ബെല്ലുവിൻ്റെ സെറ്ററാണ്. ഇത്തരം ഒരു സ്ട്രോങ് ടീമാണ്. അവരൊരിക്കലും കേരള പോലീസിനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. എനിവേ എൻ്റെ മനസ്സിൽ ചെറുപ്പ ചെറുപ്പത്തിലെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ കളിക്കുമ്പോൾ ഞങ്ങൾ നല്ലൊരു ഫത്താഹ് എന്ന് പറഞ്ഞ ആളുണ്ട്. അദ്ദേഹം ഇപ്പോഴും നല്ല ഇതാണ്, സ്പോർട്സ് പ്രൊമോട്ടറാണ്. പുള്ളിയാണ് ഞങ്ങളെയൊക്കെ കളിക്കാനൊക്കെ വല്ല ക്ലബ്ബുകളൊക്കെ ആയിട്ട് പോകും കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കും, ഇന്ത്യയിലെ ഏറ്റവും വലിയ കളിക്കാരാരൊക്കെയാണ്? അപ്പോൾ അദ്ദേഹം പറയും JIMMY GEORGE, ബൽവന്ത് സിംഗ്, ഇങ്ങനെ പറയുന്നത്. ആ പറയണ അതിൽ തന്നെ ഒരു ഗാംഭീര്യമുണ്ട്. അപ്പം ഞാൻ ഇവരൊന്നും കണ്ടിട്ടില്ല, ഇവരാണ് എൻ്റെ മനസ്സിലെ ഒരു രൂപങ്ങൾ, ജിമ്മി ജോർജും ബൽവന്ത് സിംഗ്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു തീരുമാനം മനസ്സിലാക്കണം. ജീവിതത്തിൽ ആദ്യമായിട്ട് ജിമ്മി ജോർജിനെ ആദ്യം കാണുന്നു, ജിമ്മി ജോർജിനൊപ്പം കേരള പോലീസിന് കളിക്കുന്നു, എതിര് കളിക്കുന്നത് ബൽവന്ത് സിംഗാണ്. ബെല്ലു സ്വപ്നത്തിലുള്ള ആ ആളുകൾ രണ്ടും ഒന്ന് കൂടെയും ഒന്ന് എതിര് കളിക്കുകയാണ്.
അപ്പൊ നമ്മുടെ സ്വപ്നം എല്ലാരും
അപ്പോൾ വല്ലാത്തൊരു ആവേശമാണ്. എന്തായാലും അതിശക്തമായ ജനങ്ങൾ വളരെയധികം പബ്ലിക്കുള്ളൊരു ഇതായിരുന്നു ഈ പോലീസ് ഗെയിംസ്. കാരണം ബെല്ലും ജിമ്മിയും ചന്ദ്രശേഖരൻ സ്റ്റേഡിയത്തിൽ ട്രിവാൻഡ്രത്ത് അതിൻ്റെ വലിയ റിപ്പോർട്ടുണ്ട്.
അത് എ- എവിടെ വെച്ചായിരുന്നു അത്? ഇല്ല, ട്രിവാൻഡ്രം.
അപ്പോൾ സത്യത്തിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Two hours fifty three minute ആണെന്ന് തോന്നുന്നു അന്നത്തെ കളി. അത്ര നീണ്ട കളിയാണ്. കാരണം അന്ന് പഴയ റാലി ഈ റാലി സിസ്റ്റം അല്ലല്ലോ. അന്ന് ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത സർവീസ് നമ്മൾ തന്നെ ഫിനിഷ് ചെയ്യുമ്പോൾ ഒരു പോയിന്റ് കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
അവർ പത്തും പന്ത്രണ്ട് പ്രാവശ്യം ഈ സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ഓവർ ചെയ്യും.
സർവീസ് അന്ന് സർവീസ് ബ്രേക്കിന് പോയിന്റ് ഇല്ലല്ലോ, പോയിന്റ്.
ഇല്ലില്ല, ബ്രേക്കിന് പോയില്ല, നമ്മുടെ ടെന്നീസ് പോയിന്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ത്രില്ലിങ്ങാണ്. എന്തായാലും രണ്ട് സെറ്റ് ബി എസ് എഫ് എടുത്തു, ഒരു സെറ്റ് ഞങ്ങളെടുത്തു. നാലാമത്തെ സെറ്റ് അവർക്ക് തേർട്ടീനും നമ്മൾക്ക് നയനുമാണ് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ബി എസ് എഫ് ജയിച്ചു, നാഷണൽ പോലീസ് ഗെയിംസ് അവർ ചാമ്പ്യൻസ് ആവും.
കളി കഴിഞ്ഞു.
അപ്പൊ ഞാൻ JIMMY GEORGE ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാണ് അവർക്ക് ഇത്രയും ഹയർ സൈഡ് സ്കോർ. അപ്പൊ ഞാൻ ബാക്കിലാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഡയഗണലാണ് പോണത്. അന്ന് അങ്ങനെയാണ്, ഫോർ ഫോർ സോണിൽ ജിമ്മി ജോർജും വൺ സോണിൽ ഞാനുമാണ്. അപ്പൊ ഞാൻ ഫൈവ് സോണിലെത്തിയപ്പോൾ കോച്ച് സുരേന്ദ്രൻ സാറോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്, എനിക്കൊന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കാനാണല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞ കളി കളി. ഞാൻ പറഞ്ഞു സാർ ജസ്റ്റ് എനിക്കൊരു മനസ്സിലൊരു കിട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എന്തായാലും പുള്ളി എന്നെ വേഗം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കുറച്ച് നേരം പുറത്ത് ഇരുത്തി. അപ്പോഴേക്കും ഡി ജി പി പറഞ്ഞ് സ്ലിപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ D G P M K Joseph, I G Gopal Rajagopal Narayanan, I G Sattar Kunju, I G Madhusoodanan, സകല ഐ ജിമാരും ഐ ബിയുടെ ഡയറക്ടർ ജനറൽ നാരായണൻ, ഇവരെല്ലാം കളി കാണാനിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി VAYALAR RAVI. ഇത്ര വലിയൊരു അതിഭയങ്കരമായ ജനക്കൂട്ടമാണ്. മരത്തിന്റെ മുകളിൽ മണ്ണ് കൂട്ടിയ കൂനകളുടെ മുകളിൽ ഒക്കെയാണ് ആൾക്കാർ കയറി നിന്നിട്ട് അതിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് മരം കൊമ്പൊടിഞ്ഞതൊക്കെ വലിയ വാർത്തകളായിരുന്നു. അത്ര ത്രില്ലിംഗ് മാച്ചാണ്. അപ്പോൾ എന്നെ പുറത്തിറക്കിയപ്പോൾ തന്നെ ഡി ജി പി സ്ലിപ്പ് കൊടുത്തയച്ചു, മൊയ്തീൻ എന്നെ അകത്ത് കളിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഡി ജി പിക്ക് അറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എനിവേ ഫോർ സോണിലേക്ക് വരുമ്പോഴേക്കും ഞാൻ കോച്ചിനോട് പറഞ്ഞാൽ റെഡിയാണ് കളിക്കാന്ന് പറയാം. അത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വളരെ അടുത്തായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സകല ദൈവങ്ങളെയും ഞാൻ വിളിച്ചിട്ടാണ് ഈ ഫോർ സോൺ. കാരണം ഞാൻ രണ്ട് ബോൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ മൊയ്തീൻ നൈന്റെ കളി തോപ്പിച്ചിട്ടായിരിക്കും പിറ്റേ ദിവസം വാർത്തയൊക്കെ. എന്തായാലും ഞങ്ങൾ ആ തേർട്ടീനിൽ പിടിച്ചു നിർത്തിയിട്ട് ഒമ്പത് പോയിന്റാണ് നമുക്ക്, അവർക്ക് തേർട്ടീനാണ്. അവിടുന്ന് ഫിഫ്റ്റീൻ തേർട്ടീൻ അടിച്ചിട്ടാണ് ഞാൻ ആ ഫ്രണ്ട് സോണിൽ നിന്ന് ബാക്കിലേക്ക് കളി കഴിഞ്ഞ് പുറത്തു വന്നത്. ഇത് ഡി ജി പി കളി തീർന്നിട്ടില്ല, ഇനി അഞ്ചാം സെറ്റ് കളിക്കാണ്. ഡി ജി പി I ജിമാർ കോർട്ടിലേക്ക് എടുത്ത് ചാടുകയാണ്. അപ്പൊ ഡി ജി പി പറഞ്ഞ വാക്യം പറഞ്ഞു, fourth set is your contribution എന്ന് പറയുന്നത് ആ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ ആണ് പിറ്റേ ദിവസം പത്രത്തിലേക്ക് വന്നിട്ടുണ്ടായി. അപ്പൊ അഞ്ചാമത്തെ സെറ്റ് ആദ്യ ത്രില്ലിംഗ് മാച്ച്, അത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിഭയങ്കരമായ കളിയായിരുന്നു ജിമ്മി ജോർജിന്റെയും ബലൂൺ സിംഗിന്റെയും. ബലൂൺ സിംഗ് ആ ഞാൻ പറഞ്ഞ അദ്ദേഹം വെറ്ററനാണ്. ആ സമയത്തും അദ്ദേഹം കളിച്ച കളി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്ര നാച്ചുറൽ ഗിഫ്റ്റാണ് അദ്ദേഹത്തിന്റെ ഫിസിക്. അങ്ങനെ ഞങ്ങളുടെ പോലീസ് ഗെയിംസ് വിൻ ചെയ്യാണ്. അന്നത്തെ ഐ ബിയുടെ ഡയറക്ടർ ജനറൽ നാരായണൻ ഏറ്റവും നന്നായി കളിച്ച എനിക്ക് രണ്ടായിരം രൂപ ക്യാഷ് അവാർഡ് തരികയാണ് സ്പോട്ടിൽ വെച്ച്. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഡി ജി പിയുടെ ഡിന്നറാണ്. കാരണം കേരള പോലീസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് പോലീസ് ഗെയിംസിൽ വോളിബോൾ ചാമ്പ്യൻസ് ആയിരിക്കണം. ഇത്രയും കാലം ഉണ്ടായിട്ട് ജയിച്ചിട്ടില്ല. അപ്പൊ ഡി ജി പിയുടെ വലിയൊരു വലിയൊരു സ്വപ്നം പ്രൊജക്റ്റാണ്.
സ്വപ്നമാണ്.
കാരണം ഇരുന്നൂറ്റി ചില്ലാനം സ്പോർട്സ്മാൻമാരെ ആ കാലഘട്ടത്തിൽ അപ്പോയിന്റ് ചെയ്യണം കേരള പോലീസിൽ.
അല്ല, ജോസഫ് സാറാണ് സത്യം പറഞ്ഞാല് സ്പോർട്സ്
അത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണത്. K Karunakaran ഫുൾ സപ്പോർട്ടും, ആഭ്യന്തരമന്ത്രി K KARUNAKARAN ഫുൾ സപ്പോർട്ടാണ്. അങ്ങനെ പിറ്റേ ദിവസം വൈകിട്ടാണ് ഈ ഡിന്നർ. അന്ന് ഞങ്ങളെല്ലാം ക്ഷീണിതമായതുകൊണ്ട് ഡി ജി പി ഓക്കെ നാളെ വൈകിട്ടാക്കാം. അങ്ങനെ നമ്മുടെ ഈ ട്രിവാൻഡ്രത്തെ ഏറ്റവും അന്നത്തെ ഫേമസ് ഹോട്ടല്. അപ്പൊ എനിക്ക് അന്ന് വൈകിട്ട് വരെയാണ്. അപ്പൊ JIMMY GEORGE അദ്ദേഹം ഒരു ഇംഗ്ലീഷ് പത്രത്തിന്റെ കോപ്പി എനിക്ക് എടുത്ത് തരികയാണ്. തന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇത് വായിച്ചു നോക്കി എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല സാറേ. വായിച്ച് പുള്ളി അതിൽ പ്രസക്തമായിട്ടുള്ള ഇങ്ങനെ എഴുതി, Jimmy Jisi Jimmy George used to be the lad match in the volleyball court, but Naina went better than Jimmy. When Jimmy was concentrating on power game, Naina was intelligent enough in his angle shots എന്ന് പറഞ്ഞ് ജിമ്മിനേക്കാൾ നന്നായി കളിച്ചു എന്നും പറഞ്ഞ് ആ പത്രം എഴുതിയേക്കണത് JIMMY GEORGE ആണ് എനിക്ക് വാങ്ങിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ മന ആ ഗ്രേറ്റ്നെസ് ഈ കളിക്കളത്തിൽ ജിമ്മിനേക്കാൾ ജിമ്മിനെ വേ വേറിട്ടവനാക്കുന്നത് ജിമ്മിയുടെ കളിക്കളത്തിന് പുറത്തുള്ള സ്വഭാവമാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. വേറൊരാളാണെങ്കിലും എനിക്ക് തോന്നലില്ല പത്രം എന്നെ കാണിക്കുകയില്ല, വായിപ്പിക്കുകയില്ല.
പറയില്ല,
അപ്പൊ എന്നോട് പറഞ്ഞു, you deserve for that എന്ന് അദ്ദേഹം പറയാം. You deserve for that, you play better and you play fantastic എന്ന് പറഞ്ഞ ആ പത്രം ആ പത്രം ഇന്നിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് സത്യത്തിൽ അത് ഈ ഓഡിയൻസ് കൂടി കാണേണ്ട ഒരു പത്രം കൂടിയാണ് എന്ന് പറയാം. ഞാൻ പിന്നീട് കാണിക്കാം. JIMMY GEORGE എന്ന് പറയുന്ന ഒരു വ്യക്തി is A genius. വളരെ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ കാണുന്ന ഒരു VOLLEYBALL PLEYER അല്ല അദ്ദേഹം. സാധാരണ ജനങ്ങൾ കാണുന്ന VOLLEYBALL PLEYER അല്ല. അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ സൈഡ്, അദ്ദേഹത്തിൻ്റെ character and conduct and character, അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സമൂഹത്തിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്, സഹ കളിക്കാരോടുള്ള കമ്മിറ്റ്മെൻറ്റ്. അദ്ദേഹത്തിൻ്റെ കത്തും എൻ്റെ എനിക്ക് ഈയിടെ എനിക്കത് കിട്ടി. അദ്ദേഹം വെച്ച കത്തുണ്ട് ഏഷ്യൻ ഗെയിംസിൻ്റെ ക്യാമ്പിൽ വെച്ച് ആ സമയത്ത് എനിക്ക് വെച്ച കത്തെൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ അദ്ദേഹം നല്ലൊരു ഗോഡ് ബിലീവറാണ്. രണ്ട്, അമ്മയെയും അപ്പയെയും, അമ്മേനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും വളരെയധികം ഡീപ്പായിട്ട് അമ്മയെ എന്നും ഇത് കാണുന്ന, അതെ, അങ്ങനത്തെ ഒരു വ്യക്തി.
ദൈവത്തെ പോലെ കരുതുന്നതാണ് മാതാപിതാക്കളെ.
അതുപോലെ തന്നെ ഇൻ്റലിജൻസ്. ഞങ്ങൾ തമ്മിൽ ആദ്യം കാണുന്നതന്നെ ഭയങ്കര രസമാണ്, മീറ്റ് ചെയ്യണത്, റൂം ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഫസ്റ്റ് ഡേ ഞാൻ ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് പോലീസ് ട്രെയിനിങ്ങിൽ എത്തുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കുമ്പോൾ JIMMY GEORGE ആദ്യമായിട്ട് ഞാൻ കാണുന്നപ്പോഴാണ്. പക്ഷെ എന്നെക്കുറിച്ച് ജിമ്മിയുടെ അനിയൻ എപ്പോഴും കത്തെഴുതാറുണ്ട്, ബൈജു ജോർജ്. ബൈജു യൂണിവേഴ്സിറ്റി ക്യാമ്പിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് എന്നെ അറിയാം.
ആ ഞാൻ ഈ മനുഷ്യനെ കണ്ടിട്ടില്ല, കളി കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ജിമ്മി ജോർജിന്റെ കളി കണ്ടില്ല എന്ന് പറഞ്ഞാൽ അന്ന് അത്രയും അത്രയും വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയും. സത്യത്തിൽ ജിമ്മി ജോർജിനെ കാണാൻ ആദ്യമായിട്ട് ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ രാത്രി കണ്ണൂർ എക്സ്പ്രസിന് വേണ്ടി അവിടെ ലാൻഡ് ചെയ്യുന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു കമഴ്ന്നിങ്ങനെ കിടക്കുന്ന ഒരു ജൈജാന്റിക് ഫിഗറാണ് എന്ന് പറഞ്ഞാൽ മസ്കുലർ ബോഡി, കാലൊക്കെ ഇത്രയുള്ള ഇതാണ്. ഇപ്പം ഞാൻ സത്യത്തിൽ അദ്ദേഹത്തിന് ഒരു പേരിട്ടിട്ടുണ്ട്, അതും വളരെ രസമാണ്. പുള്ളി ഇങ്ങനെ കമഴ്ന്ന് കിടക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു മാക്കാൻ തവള കിടക്കണ പോലെ കാലൊക്കെ ഭയങ്കര പവറുള്ള ഈ മാക്കാൻ തവള പ്രത്യേകം അറിയില്ലേ, ഫ്രണ്ടിലെ കൈകൾക്ക് നീളം കുറവാണ്.
ഉം. ആ.
ഇതെപ്പോഴും JIMMY GEORGE ടെസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മളിങ്ങനെ പ്ലേയേഴ്സ് ഓരോരുത്തർ പോകുമ്പോൾ പ്രത്യേകിച്ച് എന്നോട് എൻ്റെ കയ്യിലൊക്കെ നല്ല നീളമാണ്, പുള്ളി ഈ ഷോൾഡറിൻ്റെ ഈ മസിൽ ഇങ്ങനെ പിടിച്ചിട്ട് നോക്കും. ആ അത് നോക്കുമ്പോൾ അറിയാം നമ്മൾ രണ്ടുപേരെയും കൈയിൻ്റെ നീളം അറിയാൻ പറ്റും. അപ്പം പുള്ളിക്ക് കൈ നീളം കുറവാണ്, പക്ഷേ അത് കോമ്പൻസേഷൻ ഭയങ്കര ജമ്പാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ, ഞാൻ ഈ ആൾക്കാർക്ക് ഈ നിക് നെയിം എന്നതിൽ വളരെ എക്സ്പെർട്ടാണ്. ഞാൻ ഇട്ട പേരുകൾ എപ്പോഴും ഇന്നും പല ആൾക്കാരെയും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ മാക്കാൻ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം ഈ പോലീസ് ഗെയിംസ് കഴിഞ്ഞന്ന് ജിമ്മി സാറ് പറയേണ്ടത് ഡിന്നറിന് ഇന്നെല്ലാവരും ഫ്രീ ആണ്, പോലീസാണല്ലോ, എന്ത് സംസാരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താണ് സാറിനെ മാക്കാൻ എന്ന് ഞാൻ വിളിച്ചോട്ടെ? അത് പുള്ളിക്കും അറിയാം ഇങ്ങനെയാണ് പേരിട്ടിട്ടുള്ളത്. അപ്പൊ അതങ്ങനെ ഞാൻ പറയണേ. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം പോലും അദ്ദേഹം, പുള്ളി ഡി വൈ എസ് പി, ഞാൻ അദ്ദേഹം എസ് I ആണ്. അപ്പോ ഈ JIMMY GEORGE എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡായിട്ട് ചെസ് കളിക്കും. നമുക്ക് സാധാരണക്കാർക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒപ്പോണന്റെ മൂവ്മെന്റ്സ്, അദ്ദേഹത്തിന്റെ പ്ലാനുകൾ, കളിക്കുന്ന ജിമ്മി ജോർജിന്റെ പ്ലാനുകൾ, ഇതെല്ലാം മെമ്മറിയിൽ without seeing the chess board. അദ്ദേഹം ചെസ് ബോർഡ് വെച്ചിട്ട് തിരിച്ചിരിക്കും തിരിച്ചിരിക്കും എന്നിട്ടാണ് കളിക്കണേ. ഞങ്ങൾ ഇവിടെ ചാലക്കുടിയിൽ മധുര കോഴ്സിൻ്റെ ടൂർണമെൻറ്റ് ഫൈനൽ ഡേയിൽ അന്ന് ഉച്ചക്ക് I G Gopinath, അന്ന് പുള്ളി I G ആയിട്ടില്ല, പോലീസ് ടീമിലെ സുമിത്രോ, ഇവരൊക്കെ നന്നായിട്ട് വോളിബോൾ കളിക്കുന്ന, ചെസ് കളിക്കുന്ന ആൾക്കാരാണ്. ഇവർ പറഞ്ഞാലും ജിമ്മിനെ നേരിട്ട് അത് തോപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒന്ന് ബ്ലൈൻഡ് നോക്കാം. അപ്പോൾ ജിമ്മി സാർ ഓക്കെ, ഞാൻ ബ്ലൈൻഡ് റെഡിയാണ്. അഞ്ച് രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് JIMMY GEORGE ബ്ലൈൻഡ് ജയിക്കുകയാണ്. പക്ഷെ അന്ന് പുള്ളിക്ക് ഈ ഓവർ സ്ട്രെയിൻ കാരണം വോളിബോൾ കളിക്കാൻ പറ്റിയിട്ടില്ല. അത് പുള്ളി കളിച്ചില്ല അന്ന് ഫൈനലിൽ. ഞങ്ങൾ സൗത്ത് സെൻട്രൽ റെയിൽവേ രമണയുടെ, നമ്മുടെ സിന്ധുവിൻ്റെ ഭർത്താവ് രമണയാണെന്ന് ക്യാപ്റ്റൻ, ആ ടീമായിട്ടൊക്കെ നമ്മൾ കളിക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സ്പിരിച്വൽ സൈഡ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞങ്ങൾ ഞാൻ മുസ്ലിയാവരാവാൻ വേണ്ടി പഠിച്ച ആളാണ്. ഒരുപാട് ഖുറാനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ബൈബിളും ഖുറാനും ഭഗവതിയൊക്കെ നല്ല ബൈഹാർട്ട്. ഒറ്റ പ്രാവശ്യം വായിച്ചാൽ പുള്ളിക്ക് ഹൃദയസ്ഥമാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ JIMMY GEORGE ആദ്യമായിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ യാത്രയാവുന്നു, ആ തലശ്ശേരിയിലേക്ക് പോകുന്നു. തലശ്ശേരി പോയി അവിടെ ചെന്ന് ബസ്സിൽ ഞങ്ങളുടെ പോലീസിൻ്റെ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ എല്ലാവരും അവരുടേതായ പെട്ടിയും ബാഗൊക്കെ എടുത്ത് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ലാസ്റ്റ് എൻ്റെ ബാഗാണ്. അപ്പോൾ ആ ബാഗ് എടുത്ത് ഞാൻ മൂവ് ചെയ്യുമ്പോൾ JIMMY GEORGE ഇങ്ങനെ എൻ്റെ പുറകിൽ ബെൽറ്റിൽ ഇങ്ങനെ ഹുക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, we will spare room, നമ്മളൊരുമിച്ച് റൂം സ്പെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ജിമ്മി ജോർജിൻ്റെ കൂടെ റൂം സ്പെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ഒരു അസുലഭ ഇതാണ്, അതിനുവേണ്ടി എല്ലാ പ്ലേയേഴ്സും ആഗ്രഹിക്കണതാണ്. അപ്പോൾ ഞാനും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൊള്ളിയാൻ പാടില്ല, ഇദ്ദേഹം ഡി വൈ എസ് പി ആണ്, ലോകമറിയുന്ന താരമാണ്, എങ്ങനെയായിരിക്കണം ഇദ്ദേഹത്തിൻ്റെ കൂടെ പെരുമാറുക. ഞാനാണെങ്കിൽ അന്ന് കുറച്ച് നോട്ടിയാണ്, എപ്പോഴും ഒച്ചയും ബഹളവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് അടങ്ങി ഒതുങ്ങിയുള്ളൊരു ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തായാലും ശരി, റൂമിൽ ചെന്നു. അപ്പോൾ പുള്ളിക്ക് ഏകദേശം പുള്ളി ഭയങ്കരമായിട്ട് ഇത് ഫേസ് റീഡിങ് പല കാര്യങ്ങളും പഠിച്ചിട്ടുള്ള ആളാണ്, അപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിക്കാനുണ്ട്, എന്നോട് ചോദിച്ചു, നൈന നീ are you happy, are you comfortable എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാറേ കുഴപ്പമൊന്നുമില്ല, നീ ഒരു പണി, ഞാൻ ഒന്ന് കുളിക്കട്ടെ, നീ നൂറ് പേരുകൾ എഴുതാൻ പറയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ നിനക്ക് ഇഷ്ടമുള്ളത്? അപ്പോൾ ഞാനങ്ങനെ ഒരു പേപ്പർ എടുക്കുന്നു, ബാലകൃഷ്ണൻ, ബക്കറ്റ്, ആകാശം, കോടാലി, ഇങ്ങനെ കല്ല്, മണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കണക്കിന് നൂറ് വാക്കുകളൊക്കെ എഴുതി ഓർഡറിൽ എഴുതി ഇത് ചെയ്തു. പുള്ളി പുള്ളി കഴിഞ്ഞ് പുറത്ത് വന്നു. എഴുതി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ആ എന്നാലേ നീ ഇങ്ങനെ വായിച്ചോ. അപ്പം ഞാനിങ്ങനെ ബക്കറ്റ്, ആ ബാലകൃഷ്ണൻ, ആ ആ പുള്ളി ഇങ്ങനെ തല ഇങ്ങനെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആകാശം, കോടാലി, കല്ല്, മണ്ണ്, ഇങ്ങനെ ഓരോന്ന് ആ ആന്ന് പറയും. നൂറാവുന്ന നോക്കുമ്പോൾ ഇനി ഒരെണ്ണം കൂടെയല്ലേ ഉള്ളൂ എന്ന് പറയണം. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇത് എന്തൊരു മാജിക്കാണ്. അപ്പം ഞാൻ ആലോചിച്ച് ഈ പുള്ളി ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇത് നോക്കിയിട്ടാണ്, ഇതിനൊന്നും സാധ്യതയില്ല. ആ ശരി, നോക്കിയിരുന്നു. അതിന് ഒന്ന് മുതൽ നൂറ് വരെ പറയാം. അതിന് പറഞ്ഞ് ശരി, ഇനി നൂറ് മുതൽ ഒന്ന് വരെ ഞാൻ പറയാം, ഡിസെൻഡിങ് ഓർഡർ. ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പം ഞാൻ ചോദിച്ചത് ഇത് എന്താണ്, ഇത് ഇത് എന്ത് മാജിക്കാണ്? ഏ അത് വളരെ സിമ്പിളാണ്, നമുക്ക് എപ്പോഴും ഏകാഗ്രത കിട്ടുന്നൊരു സ്ഥലമില്ലേ, എവിടെയാണ്? ടോയ്ലറ്റ്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. ഇത് അതങ്ങനെ പുള്ളി തമാശയിട്ട്. പക്ഷെ ഞാൻ പറയും ഭയങ്കര മെമ്മറിയാണ്. അങ്ങനെയുള്ളൊരാൾക്ക് ഈ ബ്ലൈൻഡ് ചെസ്സൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ പുള്ളിയുടെ ഈ പുള്ളി എന്നോട് പറയുന്നുണ്ട്, വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് അത് പറഞ്ഞാണെങ്കിൽ. നൈന പോലീസ്, അന്ന് പോലീസിലാണല്ലോ പുള്ളി, പോലീസ് എന്തിനാണ് ഈ കൊമ്പൻ മീശ?
അതുപോലെ തന്നെയുള്ള ഈ ജൈജാന്റിസം അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതായ പോലീസ് വണ്ടിയുടെ ഷേപ്പ്, അന്നത്തെ ഫോർഡിൻ്റെ ഈ പോലീസ് ജീപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വിറക്കും നമ്മൾ. നീല കളറായിട്ട് അതിൻ്റെ മൂക്ക് തന്നെ, മൂക്കൻ വണ്ടിയെ ഞങ്ങൾക്കന്ന് പറയാറ്. ഞാൻ പോലീസിലുള്ള വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. പറയും ഇതെല്ലാം ഭയപ്പെടുത്തുന്നതാണ്, പോലീസ് ജനങ്ങളുടെ സേവകരാണ്. ഞാൻ എനിക്കെങ്ങനെ ഒരു ഡി ജി പി ആവാൻ അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ കൊമ്പമീശ എടുത്ത് മാറ്റാൻ ഓർഡർ ചെയ്യും. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബെസ്റ്റ് മസ്റ്റാക്ക് ഇപ്പോഴും പോലീസിലും പട്ടാളത്തിലും അതിന് അവാർഡും ഈ മസ്റ്റാക്ക് മെയിൻ്റനൻസ് അലവൻസും കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ പുള്ളി പറഞ്ഞു അത് ശരിയല്ല. അതുപോലെ പിന്നെ പുള്ളി പറയും, ഇടയ്ക്ക് പറയും, ഞങ്ങൾ ഈ ആത്മീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പറയും, എനിക്ക് രണ്ട് വരം ദൈവം തരാമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് വരങ്ങൾ സ്വീകരിക്കും, നീ എന്ത് സ്വീകരിക്കും എന്നോട് ചോദിക്കാറ്. ഞാൻ പറയും എനിക്ക് ഇപ്പോഴേക്കാൾ നല്ല കളിക്കാരനാവണം, പിന്നെ ആരെയും ആശ്രയിക്കാൻ കിട്ടിയോണ്ട് കുറച്ച് സമ്പത്ത് വേണം, അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ. ആ എനിക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് സമ്പന്നരുടെ ബാങ്കുകളും അവരുടെ പണ സഞ്ചികളൊക്കെ അരൂപ അരൂപനായി ചെന്ന് അതൊക്കെ എടുക്കാനും പാവപ്പെട്ടവരുടെ ബാങ്കിലും അവരുടെ പെട്ടികളിൽ കൊണ്ട് നിക്ഷേപിക്കാനുള്ള ഒരു ശക്തി തന്നെ എന്ന് ദൈവത്തിനോട് പറയും. പിന്നെ എന്നോട് രണ്ടാമത്തെ വരം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എനിക്ക് എന്നെപ്പോലെ തന്നെ എല്ലാവരും നല്ല കളിക്കാരനാവണം, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വളരെ വ്യത്യസ്തമായി. പിന്നെ കൂടാതെ ഇദ്ദേഹം ഇറ്റലിയിൽ, ജിമ്മി സാറ് ഇറ്റലിയിലായിരുന്നപ്പോൾ എന്നെ ഇറ്റലിയിൽ കൊണ്ടായി ഇരിക്കുന്ന സമയത്തൊക്കെയാണ് ആ മരണമൊക്കെ നടക്കുന്നത്.
അത് നയൻറ്റി വണ്ണിലായിരുന്നു,
പാരസൈക്കോളജി എയ്റ്റി സെവൻ, അതെ എയ്റ്റി സെവൻ നവംബർ തേർട്ടിയത്ത് ആണെന്ന് എൻ്റെ ഓർമ്മ.
എയ്റ്റി സെവനിലായിരുന്നു. ഞാൻ ഞാൻ ഡൽഹിയിലുള്ള സമയത്താണ്.
അതെ അതെ, ഞാൻ നാഷണൽസ് കളിക്കുമ്പോഴാണ് ഈ ഭിലായിൽ. അങ്ങനെ അന്ന് എനിക്ക് കളിക്കാൻ പറ്റാണ്ട് ആ നാഷണൽസ് ജിമ്മിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു. JIMMY GEORGE എപ്പോഴും പറയും എനിക്ക് കളിക്കളത്തിൽ കിടന്ന് മരിക്കണം എന്നെപ്പോഴും പറയാറുണ്ട്. ഏകദേശം ആ നാഷണൽസ് നടക്കുമ്പോൾ പുള്ളി മരിക്കണത് ആ നാഷണൽസ് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. അപ്പോൾ ഇറ്റലിയിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ പാരാസൈക്കോളജി അതുപോലുള്ള പല ഇതും പ്രാക്ടീസ് ചെയ്യണം, അതിനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട് ഇറ്റലി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പാരാസൈക്കോളജി അതുപോലെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരിച്ചുപോയ ആത്മാക്കളായിട്ട് സംസാരിക്കാൻ പറ്റും.